ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മയ്യിത്ത് നമുക്ക് ചുംബിക്കാൻ പറ്റുമോ? എന്താ നിങ്ങളെ അഭിപ്രായം? ചുംബിക്കാൻ പറ്റുമോ? പറ്റും, ചുംബിക്കാം. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിലില്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹു നാട്ടിലില്ല. അങ്ങനെ നബി മരിച്ചു കിടക്കാണ്. സ്വഹാബിമാർ നബിയുടെ മുഖത്തൊക്കെ തുണി മൂടിയിട്ടുണ്ട്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു, നബിയുടെ മുഖത്തുനിന്ന് ആ വിരി നീക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ചുംബനം കൊടുത്തു. അന്ന അബാബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖബ്ബല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ മൗതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചതിന് ശേഷം അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുംബിച്ചിട്ടുണ്ട്. അതാരും എതിർത്തിട്ടില്ല, ഒരു സഹാബിയും അങ്ങനെ ചുംബിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ചുംബിക്കണമെങ്കിൽ അത് മയ്യത്തിന്റെ അടുത്ത ബന്ധുക്കളാകണമെന്ന നിബന്ധന ഒന്നുമില്ല. മയ്യത്തിന്റെ കുടുംബക്കാർക്ക് മാത്രമേ ചുംബിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നുമില്ല. കുടുംബബന്ധം ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം? ഇപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരൻ മരിച്ചു, നമ്മുടെ ഒരു സുഹൃത്ത് മരിച്ചു, നമുക്ക് അയാൾ എന്ത് ചെയ്യാം? ചുംബിക്കാം, അതിൽ വിലക്കൊന്നുമില്ല. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു മരിച്ച സമയത്ത് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബല ഉസ്മാൻ ഇബ്നു മദ്ഊൻ വഹുവ മയ്യിത്ത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അല്ല, ഉസ്മാൻ ഇബ്നു മദ്ഊൻ, അദ്ദേഹം മരിച്ച സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ മയ്യിത്ത് ചുംബിച്ചിട്ടുണ്ട്. അപ്പൊ നബിക്കും ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു ഇടയിൽ കുടുംബബന്ധമൊന്നുമില്ല. അപ്പൊ കുടുംബബന്ധം ഉണ്ടാവണം എന്നുള്ള നിബന്ധനയൊന്നും ഇല്ല. അപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുംബിക്കാം. എന്നാൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ചുംബിക്കണമെങ്കിൽ ജീവിതകാലത്ത് ചുംബിക്കാൻ അനുവാദമുള്ള ആൾക്കാരായിരിക്കണം. അതുപോലെ തന്നെ ഒരു പുരുഷന് ഒരു സ്ത്രീയെ ചുംബിക്കണമെങ്കിലും ജീവിതകാലത്ത് പരസ്പരം സ്പർശിക്കാനും ചുംബിക്കാനും അനുവാദമുള്ള ആളുകളായിരിക്കണം. അപ്പൊ ഉമ്മ മരിച്ചാൽ ഒരു മകൻക്ക് എന്ത് ചെയ്യാം? ആ ഉമ്മയുടെ മയ്യത്ത് ചുംബിക്കാം. ഭാര്യ മരിച്ചാൽ ഭാര്യക്ക് ഭർത്താവിന് ചുംബിക്കാം. ഭർത്താവ് മരിച്ചാൽ ഭാര്യക്കും ചുംബിക്കാം. അപ്പൊ മഹ്റമുകളായ ആളുകളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുംബിക്കാം. ആരാണ് മഹ്റമുകളെന്ന് ഖുർആനിലെ 4-ാം അധ്യായം 23-ാമത്തെ ആയത്ത്, സൂറത്തു നിസായിലെ 23-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു എണ്ണി പറയുന്നുണ്ട് ആരൊക്കെയാണ് ഒരു സ്ത്രീയുടെ മഹ്റം. മഹ്റം എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആളുകൾ. ആ ആളുകളുമായിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാം, അവരുടെ കൂടെ ഒറ്റയ്ക്ക് ഇരിക്കാം, അവർക്ക് ഷെയ്ക്കാൻ കൊടുക്കാം, അതിനൊന്നും വിരോധമില്ല. എന്നാൽ മഹ്റമുകളല്ലാത്ത ആളുകളാണെങ്കിൽ അവരുടെ കൂടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റൂല, അവർക്ക് ഷെയ്ക്കാൻ കൊടുക്കാൻ പറ്റൂല, അവരന്യരാണ്. മഹ്റമുകൾ എന്ന് പറഞ്ഞാൽ അന്യരല്ല, വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളുമാണ്. അപ്പൊ ഇതാണ് മയ്യത്ത് ചുംബിക്കുന്ന വിഷയത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി. അത് അനുവദനീയം ആണ്, അത് പ്രത്യേകിച്ച് വിലക്കൊന്നുമില്ല. പരസ്പരം ചുംബിക്കാൻ ജീവിതകാലത്ത് അനുവാദമുള്ള ആളുകൾക്ക് മരിച്ചതിന് ശേഷവും ചുംബിക്കാവുന്നതാണ്.